ദുരന്തമുഖത്ത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ജീവന്റെ തുടുപ്പ് കണ്ടെത്താനായി മുണ്ടക്കൈയിൽ റഡാർ പരിശോധന. ലഭിച്ച സിഗ്നലുകൾ വിശദമായി പരിശോധിക്കുകയാണ്. മണ്ണ് കുഴിച്ചുള്ള പരിശോധന നടത്തുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി ദേവൻ MP ആണ് ചേരുന്നത്. ദേവൻ, ഈ ഒരു റഡാർ സിഗ്നൽ, അതായത് മുണ്ടക്കൈയിൽ ജീവനുള്ള ശരീരങ്ങൾ ഉണ്ടോ എന്നറിയാനുള്ള തെർമൽ ഇമേജ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഈ ഒരു പരിശോധനയിൽ ഇപ്പോൾ സിഗ്നൽ ലഭിച്ചു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരം?
നയന, വളരെ ശുഭകരമായ ഒരു വാർത്ത തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഒരു സിഗ്നൽ ലഭിച്ചത്. വാർത്ത ഒരു ശുഭകരമായ രീതിയിൽ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ, കാര്യം ഈ 4 ദിവസമായി ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്ന പ്രവൃത്തികളെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരമൊരു അവസരത്തിലാണ് ഇപ്പോൾ ഒരു ജീവന്റെ തുടിപ്പ് സംശയിക്കുന്നതായി ഈ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ആ ഒരു 2 തവണയാണ് ഇവിടെ ആ ഒരു സിഗ്നൽ അത് ഈ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ തെളിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ NDRFന്റെ സംഘം എവിടെ JCB ഉപയോഗിച്ച് അവിടുത്തെ മണ്ണുകൾ, പുറമേ ഉണ്ടായിരുന്ന മണ്ണുകൾ മാറ്റുകയും കയ്യിലുണ്ടായിരുന്ന പിക്കാസും മറ്റും ഉപയോഗിച്ച് ചെറിയ രീതിയിൽ മണ്ണുകൾ മാറ്റി അതിന്റെ കഷ്ണങ്ങൾ മാറ്റിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ നടത്തുന്നത്. ഒരു പക്ഷേ അവിടെ ഈ സംശയിക്കുന്നത് പോലെ തന്നെ ഒരു ജീവന്റെ തുടുപ്പ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ വളരെ അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. കാരണം കഴിഞ്ഞ 4 ദിവസമായി ഈ മേഖലയിലാകെ നടത്തിയ തിരച്ചിലുകളിൽ നമുക്കറിയാം നിരവധി മൃതശരീരങ്ങളും ഒപ്പം തന്നെ അതിന്റെ ഓരോ മൃതശരീരങ്ങളുടെ ഭാഗങ്ങളുമെല്ലാം ലഭിക്കുന്ന കാഴ്ചകളുമെല്ലാം വാർത്തകളുമെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിലാണ് ഇപ്പോൾ ഒരു ജീവന്റെ സാന്നിധ്യം ഈ ഒരു ദുരന്ത ഭൂമിയിൽ അത്യധികം അപകടകരമായ ഈ ഒരു ദുരന്ത ഭൂമിയിൽ ഒരു ജീവന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത വരുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ ഈ മുണ്ടക്കയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുൻപ് വന്ന ദൃശ്യങ്ങളെല്ലാം കണ്ടതുപോലെ തന്നെ ആ മുണ്ടക്കയത്ത് ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ മറുവശത്തായി നിൽക്കുന്ന ഒരു 2 നില കട ഉണ്ടായിരുന്നു. ആ കടമുറിയുടെ താഴെയായിട്ടാണ് ഇപ്പോൾ ഒരു ജീവന്റെ തുടുപ്പ് ആ സിഗ്നലിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ NDRFന്റെ സംഘം ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. JCB ഉപയോഗിച്ച് അതിന്റെ മുകൾ വശത്തെ മണ്ണുകളെല്ലാം തന്നെ നീക്കം ചെയ്തതിനു ശേഷം ഇപ്പോൾ അത് ചെറിയ പിക്കാസ് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ കോൺക്രീറ്റ് സ്ലാബുകൾ അല്ലെങ്കിൽ ആ കടയുടെ അടിഭാഗം വരുന്ന ആ പാറക്കഷ്ണങ്ങളെല്ലാം തന്നെ വളരെ സാവധാനത്തോടെ നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ NDRF നടത്തുന്നത്. ഒരു പക്ഷേ ഈ സംശയിക്കുന്ന പോലെ തന്നെ ഒരു ജീവന്റെ തുടിപ്പാകാം അത് ഒരു പക്ഷേ അതൊരു വളർത്തു മൃഗത്തിൻ്റെതാവാം. എങ്കിൽ കൂടിയും ഈ വരുന്ന വാർത്തകൾ, ഈ ലഭിച്ച സിഗ്നൽ ഒരു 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 ശുഭകരമായ രീതിയിൽ തന്നെ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം തന്നെ ആയിരിക്കാം ഈ ദുരന്ത ഭൂമിയിൽ നിന്നും നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. ഈ മുണ്ടക്കയത്ത് ഉണ്ടായ ഈ നിരവധി ആളുകൾ മരണപ്പെട്ട ഈ ദുരന്ത ഭൂമിയിൽ ഒരു ജീവന്റെ സാന്നിധ്യമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നയന,
ദേവൻ, അതായത് ഈ ഒരു JCB അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ്, അതിസൂക്ഷ്മമായ പരിശോധന. ഈ ഒരു സിഗ്നൽ ലഭിച്ച സാഹചര്യത്തിൽ എത്രത്തോളം സൂക്ഷ്മമായാണ് ഈ ഒരു പരിശോധന നടത്തുന്നത്?
അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സൂക്ഷ്മമായ ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിൽ ഒരു വലിയൊരു മൺതിട്ട ഉണ്ടായിരുന്നു. അത് JCB ഉപയോഗിച്ച് നീക്കം ചെയ്തതിനു ശേഷം ഇപ്പോൾ NDRFന്റെ സംഘം അവരുടെ കയ്യിൽ കരുതിയിട്ടുള്ള ചെറിയ കമ്പിയും പിക്കാസും ഉപയോഗിച്ച് ആ മേഖലയിലെ മണ്ണും അവിടെ തന്നെ കഷ്ണങ്ങളുമെല്ലാം മാറ്റിക്കൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ നടത്തുന്നത്. വളരെ സൂക്ഷ്മമായി, വളരെ കൃത്യതയോടുകൂടി, വളരെ സൂക്ഷ്മമായുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ അവരോട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ ഒരു ജീവന്റെ തുടിപ്പാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു അപകടവും പറ്റാതെ തന്നെ അതിനെ പുറത്തെത്തിക്കുക എന്നുള്ളൊരു കർത്തവ്യം അവർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ വളരെ കൃത്യതയോടുകൂടിയും സൂക്ഷ്മതയോടെയും കൂടി തന്നെയാണ് ആ ഒരു കാര്യം ഈ NDRFന്റെ സംഘവും ഒപ്പം സൈന്യവും കൈകാര്യം ചെയ്യുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഏതായാലും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യതയോടുകൂടി തന്നെ ചെയ്യേണ്ടതുള്ളത് കൊണ്ട് തന്നെ ആർമിയുമായും NDRFുമായെല്ലാം അതിന്റെ വിവരങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഓരോ ഘട്ടത്തിലും അതിന്റെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അവരുമായി സംസാരിച്ചുകൊണ്ട് ആ ആശയവിനിമയം നടത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഇപ്പോൾ മുണ്ടക്കയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നയന,
ദേവൻ, ഒപ്പം തന്നെ ഈ ഒരു മുണ്ടക്കൈയിൽ മാത്രമല്ല ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തുമുള്ള മേഖലയിലെല്ലാം ഈ ഒരു ജീവന്റെ തുടുപ്പ് കണ്ടെത്താനായുള്ള റഡാർ പരിശോധന നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇവിടങ്ങളിൽ നിന്ന് എന്തെങ്കിലും അപ്ഡേറ്റ് ലഭ്യമായിട്ടുണ്ടോ?
നിലവിൽ മുണ്ടക്കൈ മേഖലയിൽ മാത്രമാണ് ഈ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഒരു ജീവന്റെ തുടിപ്പ് കണ്ടെത്താനായി സാധിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. നയന സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദുരന്ത ഭൂമിയുടെ വിവിധ മേഖലകളിൽ ഈ റഡാർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന നടത്തുന്നുള്ള കാര്യം ഇന്നലെ തന്നെ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ നമുക്ക് അറിയിച്ച് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ മുണ്ടക്കൈ മേഖലയിലും ഇപ്പോൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇന്നും നമ്മൾ രാവിലെയും റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. ഈ മേഖലയിൽ തന്നെ ഉണ്ടായിരുന്ന ആളുകൾ ഈ പ്രദേശത്ത് എത്തുകയും അവരുടെ വീടുകളെല്ലാം കാണിച്ചു കൊടുക്കുകയും ഈ മേഖലയിലെല്ലാം ഒരുപക്ഷെ ആളുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട ആളുകളുടെ നഷ്ടപ്പെട്ട ആളുകളെ ഇതുവരെ ലഭിച്ചിട്ടില്ല, ഒരുപക്ഷെ ഇവിടെ ഉണ്ടാകാം എന്നുള്ള രീതിയിലെല്ലാം ഈ പ്രദേശത്ത് താമസിച്ചിരുന്നവർ തന്നെ ഇന്ന് നേരിട്ടെത്തി ഈ തെരച്ചിൽ നടത്തുന്ന സൈന്യത്തിനൊപ്പം തന്നെ NDRFന്റെ സംഘത്തിനുമെല്ലാം കാണിച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മുണ്ടക്കൈ മേഖലയിൽ ഇന്ന് തെരച്ചിൽ നടന്നതും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ നിന്ന് അഞ്ച് പേരെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സുദേവൻ എന്ന് പറയുന്ന ആളുടെ ആ വാർത്ത ഇന്നും അദ്ദേഹം നമ്മളോട് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, 3 പേരെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ. അത്തരത്തിൽ ഈ മേഖലയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മുണ്ടക്കൈ മേഖലയിൽ തന്നെ ജീവൻ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർ കുടുംബത്തിൽ നിന്നും കാണാതായിട്ടുള്ള അംഗങ്ങൾ ഇനിയുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരുടെ ഒന്നും മൃതശരീരങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ആ തരത്തിലാണ് ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ തന്നെ ഈ മേഖലയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 2ഓളം ഹിറ്റാച്ചികൾ ഈ മേഖലയിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ഒരു വശത്തെ ചാല് വലിയ രീതിയിൽ, ഒരു വശത്ത് ചെറിയ രീതിയിൽ ഒഴുകിക്കൊണ്ടിരുന്ന ചാല് വലിയ രീതിയിൽ തന്നെ അതൊരു വലിയ പുഴയായി മാറി ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അവിടേക്ക് ഒരുപക്ഷെ ഈ ഒരു ദുരന്തം നടന്നപ്പോൾ അങ്ങോട്ട് അവർ മാറിപ്പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഓടിപ്പോയിട്ടുണ്ടാകാം എന്നുള്ള രീതിയിലുള്ള ഒരു സംശയമെല്ലാം ആ ഒരു വീട്ടിലെ അംഗം ഇന്ന് നമ്മളോടുമെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ സേനാംഗങ്ങളോടുമെല്ലാം ഇവർ ഈ സംശയങ്ങളെല്ലാം ഇന്ന് നടത്തിയ തെരച്ചിലിൽ പറയുന്നുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ മുണ്ടക്കൈ മേഖലയിൽ ഇന്ന് ഇവർ തെരച്ചിൽ നടത്തിയത്. ഏതാണ്ട് ഇപ്പോൾ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ റഡാർ ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിശോധന ഈ മേഖലയിൽ ആരംഭിച്ചത്. ഈ മേഖലയിലുണ്ടായിരുന്ന മറ്റ് ആളുകളെല്ലാം നീക്കം ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു പരിസരം പൂർണ്ണമായി അവർ കവർ ചെയ്തുകൊണ്ട് അതിനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ടാണ് ഈ റഡാർ ഉപയോഗിച്ചുള്ള സിഗ്നൽ പരിശോധന അവർ നടത്തിയത്. ഈ ഒരു സിഗ്നൽ പരിശോധനയിൽ ആദ്യം ഒരു സൂചന ലഭിക്കുകയും വീണ്ടും ഒരു സംശയം നിലനിൽക്കുന്നതിനാൽ ഒരു തവണ കൂടി ഇതിൽ കൂടി ഒരു സിഗ്നൽ പായിച്ചുകൊണ്ട് ഒരു പരിശോധന നടത്തുകയും അങ്ങനെ 2 തവണ അത് ആ ഒരു പരിശോധന നടത്തിയപ്പോഴും അതേ സിഗ്നൽ ലഭിക്കുകയുണ്ടായി. ഒരേ മേഖലയിൽ നിന്ന് ആ ഒരു സിഗ്നൽ ലഭിക്കുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇപ്പോൾ ഒരു ജീവന്റെ തുടിപ്പ് ഉണ്ടാകാം എന്നുള്ള ഒരു സാധ്യത മാത്രമാകാം ഒരു പക്ഷേ അത്. എന്നാലും എങ്കിൽ തന്നെയും ആ ഒരു സാധ്യത മുൻനിർത്തിക്കൊണ്ടുകൊണ്ട് ഈ NDRFന്റെ സംഘവും ഒപ്പം സൈന്യവും ചേർന്ന് വളരെ സൂക്ഷ്മമായുള്ള ഒരു തെരച്ചിൽ ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നയന,
യെസ് ദേവൻ, ഏതായാലും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു സിഗ്നൽ ആ ഒരു റഡാറിൽ ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ നമ്മൾക്ക് പറയാം. പ്രത്യേകിച്ചും ഇന്ന് രക്ഷാപ്രവർത്തനത്തിന്റെ നാലാം ദിവസമാണ്. ഈ ഒരു ദിവസം സൈന്യത്തിന്റെ തെരച്ചിലിൽ 4 പേരെ ഇന്ന് ജീവനോടെ കണ്ടെത്താൻ സാധിച്ചിരുന്നു. അതൊരു ഏറെ പ്രതീക്ഷ നൽകിയ വാർത്തയാണ്. അതോടൊപ്പമാണ് ഈ ഒരു സിഗ്നൽ ലഭിച്ചത് കൂടി നമ്മൾക്ക് ചേർത്ത് വായിക്കേണ്ടത്.
തീർച്ചയായും നയന, അതാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. 4 ദിവസമായി ഈ ഒരു ദുരന്ത ഭൂമിയിൽ ഉള്ള ദൃശ്യങ്ങളും അതിന്റെ വാർത്തകളുമെല്ലാം പ്രേക്ഷകരും ഒപ്പം നമ്മളുമെല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ദുരന്തത്തിന്റെ വ്യാപ്തി ഒരുപക്ഷെ കേരളം കണ്ടതിൽ തന്നെ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഈ ഒരു വയനാട് മേഖലയിൽ ഉണ്ടായതെന്നടക്കം എല്ലാവരും സമ്മതിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു ശുഭകരമായ ഒരു വാർത്ത. ഒരു പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു പക്ഷേ ആ ഒരു വാർത്ത ശുഭകരമായി തന്നെ അവസാനിക്കണം എങ്കിൽ മാത്രമേ നമുക്ക് ഇത് ഈ ഒരു ശുഭകരമായ ഒരു വാർത്ത എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയുകയുള്ളൂ. എങ്കിൽ കൂടിയും ഒരു സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞു, ഒരു ജീവന്റെ സാന്നിധ്യം ഈ മേഖലയിൽ കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. കാരണം ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടപ്പോൾ ആ ദൃശ്യങ്ങളെല്ലാം കണ്ടപ്പോൾ തന്നെ നമ്മളത് മനസ്സിലാക്കിയതാണ് ഈ മേഖലയിൽ ഇപ്പോൾ എങ്ങനെയായിരിക്കാം ഒരു ഒട്ടും മനുഷ്യവാസ അല്ലാത്ത രീതിയിലാണ് ഈ മേഖല ഇപ്പോൾ നിലനിൽക്കുന്നത്. മുൻപെല്ലാം ഇവിടെ നിരവധി വീടുകൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും ഈ ഒരു ഉരുൾപൊട്ടലിന് ശേഷം ഈ മേഖല ഒന്നാകെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ആ 100-300ഓളം വീടുകൾ ഉണ്ടായിരുന്ന ആ ഒരു മേഖലയിൽ ആദ്യ ദിവസം നമ്മൾ ഈ മേഖലയിൽ സന്ദർശിക്കുമ്പോൾ, മുണ്ടക്കൈ മേഖലയിൽ ആദ്യ ദിവസം നമ്മൾ റിപ്പോർട്ടിങ്ങിനായി എത്തുമ്പോൾ നമുക്ക് മുന്നിലുണ്ടായിരുന്നത് കേവലം 5 വീടുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ വീടുകളും ഒരുപക്ഷെ തിരച്ചിലിന്റെ ഭാഗമായി ഒരു മണ്ണിനടിയിൽ കുടുങ്ങി മൃതശരീരങ്ങൾ കുടുങ്ങി പെട്ടുകിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ വീടുകൾ കൂടി പൂർണ്ണമായും പൊളിച്ചു നീക്കി. ഇപ്പോൾ ഈ മേഖല ഒരു പുറത്തു നിന്നുള്ള ഒരാൾ അല്ലെങ്കിൽ ഈ മേഖലയിൽ മുൻപ് താമസിച്ചിരുന്ന ഒരാൾ ഈ മേഖലയിലേക്ക് തിരിച്ചു വന്ന് കാണുമ്പോൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട ഒരു മരുഭൂമി പോലെ കുറെ പാറ കഷ്ണങ്ങളും മരക്കമ്പുകളും മാത്രമായി ശേഷിക്കുന്ന ഒരു വിജനമായ ഒരു ഭൂമിയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു മേഖലയിൽ നിന്നാണ് ഇപ്പോൾ ഈ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഒരു ജീവന്റെ തുടിപ്പ് കണ്ടെത്താനായി സാധിച്ചിരിക്കുന്നത്. തീർച്ചയായും ഞാൻ വീണ്ടും സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു വാർത്ത ശുഭകരമായി തന്നെ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വളരെ അത്ഭുതകരമായ, ഒരു പക്ഷേ ഒരിക്കലും നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത ഒരു വാർത്ത പുറത്തു വരുന്നതും ആ ഒരു സിഗ്നൽ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലഭിക്കുന്നതും. ഏതായാലും ഇപ്പോൾ വീണ്ടും ഈ മേഖലയിൽ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ JCB ഉപയോഗിച്ച് വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയുള്ള ഒരു പരിശോധന നടക്കുന്നുണ്ട്.
ദേവൻ, അതായത് ഈ ഒരു കടമുറി കേന്ദ്രീകരിച്ച് ഇപ്പോൾ കുഴിച്ചുള്ള പരിശോധനയാണ് പുരോഗമിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു.
അതിന്റെ
ഈ ഒരു റഡാർ സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ എത്ര അടിയിലാണ് ഒരു സിഗ്നൽ ലഭിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ സിഗ്നലിലൂടെ നമ്മൾക്ക് അറിയാൻ സാധിക്കുമോ?
ഏകദേശം 8 അടിയോളം താഴ്ചയിലാണ് ഈ ഒരു സിഗ്നൽ ലഭിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ റഡാറിന്റെ ഒരു കൃത്യതയിൽ അതിന്റെ ഒരു ആക്യുറസി നമുക്ക് പൂർണ്ണമായും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ആ ഒരു സിഗ്നൽ ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ആഴവും കാര്യങ്ങളുമെല്ലാം ഈ റഡാർ സിഗ്നലിൽ നമുക്ക് ലഭിക്കുമെങ്കിലും അതിനകത്തൊരു ഏകദേശ ധാരണ മാത്രമേ നമുക്ക് ഈ ഒരു സംവിധാനത്തിലൂടെ നമുക്ക് ലഭ്യമാക്കാൻ കഴിയൂ. എങ്കിൽ കൂടിയും ആ ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് ഇപ്പോൾ NDRFന്റെ സംഘം അതോടൊപ്പം തന്നെ ആർമിയുടെ എല്ലാം നേതൃത്വത്തിൽ ആ ഒരു മേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. ഏകദേശം 8ഓളം അടി താഴ്ചയിലാണ് ആ ഒരു ജീവന്റെ സാന്നിധ്യം കണ്ടെത്തിയതെന്ന് പറയുമ്പോൾ കൂടിയും ആ പ്രദേശത്തെ മണ്ണ് മുഴുവനായി മാറ്റിക്കൊണ്ട് തന്നെയാണ് JCB വെച്ച് ഇപ്പോൾ ആ ഒരു പരിശോധന നടത്തുന്നത്. എന്നാൽ മാത്രമേ ഈ NDRFന് അവരുടെ കയ്യിലുള്ള ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സൂക്ഷ്മതയോട് കൂടി തന്നെ ആ ഒരു മേഖലയിൽ തെരച്ചിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി അതിന് ചുറ്റുവട്ടത്തുമുള്ള മുഴുവൻ മണ്ണുകളും ഇപ്പോൾ JCB വെച്ച് നീക്കം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നയന.
ശരി ദേവൻ, എന്തായാലും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ദേവൻ റിപ്പോർട്ട് ചെയ്തത്. ജീവന്റെ തുടിപ്പ് കണ്ടെത്താനായി മുണ്ടക്കൈയിൽ ഇപ്പോഴും റഡാർ പരിശോധന പുരോഗമിക്കുകയാണ്. ഈ ഒരു സിഗ്നൽ വിശദമായി പരിശോധിച്ചുകൊണ്ട് കുഴിയെടുത്തുകൊണ്ടാണ്, മണ്ണ് കുഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പുഞ്ചിരിമട്ടം മേഖലയിൽ ഈ ഒരു റഡാർ പരിശോധന നടത്തിയിരുന്നു. ഇതിൽ മുണ്ടക്കൈയിൽ പ്രദേശത്താണ് ഇപ്പോൾ സിഗ്നൽ ലഭിച്ചത്. തെർമൽ ഇമേജ് റഡാർ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. സ്ഥലത്ത് നിന്ന് ആളുകളെ മാറ്റിയ ശേഷമാണ് ഈ ഒരു രക്ഷാപ്രവർത്തകർ പരിശോധന ഏജൻസി ഉദ്യോഗസ്ഥരുമെല്ലാം ചേർന്ന് പരിശോധന നടത്തുന്നത്. ഒപ്പം തന്നെ പുഞ്ചിരിമട്ടത്തെ റഡാർ പരിശോധനയ്ക്ക് ശേഷമാണ് ഈ ഒരു മുണ്ടക്കൈ മേഖലയിലേക്ക് പരിശോധനയ്ക്കായി എത്തിയത്. ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വാർത്തയാണ്, ഈ ഒരു ദുരന്തത്തിലെ ആകെ മരണം 344 ആയിരിക്കുന്നു. ഒപ്പം തന്നെ ആകെ മരണം 344 ആയിരിക്കുന്നു. 134 ശരീരഭാഗങ്ങൾ കണ്ടെത്തി എന്നതടക്കമുള്ള വാർത്തകൾ ഇതിനിടയിലും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മണ്ണിനടിയിൽ നിന്ന് സിഗ്നൽ ലഭിച്ചു എന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പോഴും സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഇപ്പോൾ സൂക്ഷ്മമായ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവന്റെ സിഗ്നൽ റഡാറിൽ നിന്നാണ് കണ്ടെത്തിയത്. കടയും വീടും ചേർന്ന ഒരു മുണ്ടക്കൈയിലെ ഒരു ഭാഗത്താണ്, മുണ്ടക്കൈയിലെ അങ്ങാടിയോട് ചേർന്ന ഭാഗത്ത് നിന്നാണ് ഈ ഒരു സിഗ്നൽ ലഭിച്ചത് എന്നാണ് ദേവൻ നൽകിയ വിവരം. ഒപ്പം ഈ ഒരു മുണ്ടക്കൈക്ക് പുറമെ ചൂരൽമല, പുഞ്ചിരിമട്ടം മേഖലയിലടക്കം ഈ ഒരു റഡാർ പരിശോധന, അതായത് തെർമൽ ഇമേജ് റഡാർ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് സ്ഥലത്ത് നിന്ന് ആളുകളെ മാറ്റിയ ശേഷമാണ് ഈ ഒരു ജീവൻ ഉണ്ടോ, ജീവന്റെ തുടിപ്പ് കണ്ടെത്താനായുള്ള ഈ ഒരു തെർമൽ ഇമേജ് റഡാർ പരിശോധന പുരോഗമിക്കുന്നത്. എന്തായാലും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു സിഗ്നൽ തന്നെയാണ് ഇപ്പോൾ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയത്.